നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും PSC ഇൻഫ്ലുവൻസറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് റിനൈസൻസ് ആണ്. റിനൈസൻസുമായി ബന്ധപ്പെട്ട് നമ്മുടെ സിലബസിലുള്ള മൊഡ്യൂൾ ഫസ്റ്റിലും മൊഡ്യൂൾ സെക്കൻഡിലും എല്ലാം ഉൾപ്പെടുന്ന ഒരു കോമൺ ഏരിയ ആണല്ലോ GK. ആ GK പോർഷനിലെ റിനൈസൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാൻ കണ്ടന്റ് പറയുന്നുണ്ട്. ഫസ്റ്റ് ചോദ്യത്തിലേക്ക് ആദ്യം കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പറഞ്ഞതിന് ശേഷം അതിൻ്റെ കണ്ടന്റിലേക്ക് വരാം. ആദ്യം തന്നെ ചോദ്യം ഇതാണ്: Joint political conference is related to which movement in Kerala എന്നാണ് ചോദ്യം. Joint political conference is related to which movement in Kerala? കേരളത്തിൽ ഏത് മൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ് സംയുക്ത രാഷ്ട്രീയ സമിതി അല്ലെങ്കിൽ ജോയിന്റ് പൊളിറ്റിക്കൽ കോൺഫറൻസ് എന്നാണ് ചോദ്യം. ഓക്കെ, ഓരോ ഓപ്ഷനുകൾ പരിശോധിച്ചാൽ മലയാളി മെമ്മോറിയൽ നമ്മുടെ സിലബസിലുള്ളത് നമുക്ക് പഠിക്കേണ്ടതാണ്. ഓപ്ഷൻ ബി ലിബറേഷൻ മൂവ്മെന്റ് നമുക്ക് പഠിക്കേണ്ടതാണ്. ഓപ്ഷൻ സി അബ്സഷൻ മൂവ്മെന്റ് നമുക്ക് പഠിക്കേണ്ടതാണ്. ഓപ്ഷൻ ഡി സിറ്റിസൺഷിപ്പ് മൂവ്മെന്റ്. ഇങ്ങനെ നാല് ഓപ്ഷനാണ് കൊടുത്തേക്കുന്നത്. അതിൽ ഓരോന്നും നമുക്ക് മലയാളത്തിലേക്ക് കൺവേർട്ട് ചെയ്താൽ മലയാളി മെമ്മോറിയൽ എങ്ങനെ തന്നെ മലയാളി മെമ്മോറിയൽ മാറ്റമില്ലല്ലോ. ലിബറേഷൻ മൂവ്മെന്റിനെ മലയാളത്തിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്താൽ വിമോചന സമരം എന്നാണ് വരുന്നത്. വിമോചന സമരം നമുക്കറിയാവുന്ന വിമോചന സമരം എന്നറിയപ്പെടുന്ന ലിബറേഷൻ മൂവ്മെന്റിന് ഒരു മെയിൻ ലീഡറുണ്ട്. അതിനെ ആ മെയിൻ ലീഡറിനെ അറിയപ്പെടുന്ന പേര് മന്നത്ത് പത്മനാഭൻ എന്നാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ നമ്മൾ പറയും. ഒന്നാം EMS മന്ത്രിസഭ പിരിച്ചുവിടാനുള്ള പ്രധാനപ്പെട്ട റീസൺ ഈ ലിബറേഷൻ മൂവ്മെന്റ് എന്നാണ് നമ്മൾ പഠിക്കും, വരും ക്ലാസ്സിലെടുത്തോളാം. Then option സിയിലേക്ക് വന്നാൽ അബ്സഷൻ മൂവ്മെന്റ്. ഈ അബ്സഷൻ മൂവ്മെന്റിന്റെ മലയാള വാക്ക് നിവർത്തന സമരം എന്ന. ഈ നിവർത്തന സമരം തന്നെ ചില മത്സര പരീക്ഷയിൽ നിവർത്തന അജിറ്റേഷൻ എന്ന് ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കും. അപ്പൊ ഒന്നെങ്കിൽ അബ്സഷൻ മൂവ്മെന്റ് എന്ന് കാണും, അതുമല്ലെങ്കിൽ നിവർത്തന അജിറ്റേഷൻ എന്ന മലയാള ടേം തന്നെ മലയാളത്തിലെ കണ്ടന്റ് തന്നെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തും ചോദ്യകർത്താവ് ചോദിക്കാറുണ്ട്. അപ്പൊ ആൻസർ ആയിട്ട് വരേണ്ടത് അബ്സഷൻ മൂവ്മെന്റ് ആണ്. ഓക്കെ, ജോയിന്റ് പൊളിറ്റിക്കൽ കോൺഫറൻസ് എന്തുമായി ബന്ധപ്പെട്ടതാ? അബ്സഷൻ മൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ സിറ്റിസൺഷിപ്പ് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന ഒരു ടൈമുണ്ട്. പൗരത്വ നിയമ പ്രതിഷേധ സമരവുമായി ബന്ധപ്പെട്ട ഒരു ടൈമുണ്ട്. അതൊക്കെ നമ്മൾ റാൻഡമായിട്ട് എടുത്തോളാം. ഇപ്പം നിങ്ങൾ പഠിക്കേണ്ടത് ഈ അബ്സഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന നിവർത്തന സമരത്തെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? മത്സര പരീക്ഷയിൽ ഈ പറയുന്ന നിവർത്തന സമരം ഇംഗ്ലീഷിലേക്ക് മാറ്റം വരുന്ന സമയത്ത്, അതായത് ഇംഗ്ലീഷിലേക്ക് നമ്മൾ പരിഭാഷപ്പെടുത്തുമ്പം മാറ്റമുള്ള കുറേയേറെ വാക്കുകളുണ്ട്. അതിലൊരു രണ്ട് പ്രധാനപ്പെട്ട വാക്കുകളാണ്. ഒന്ന് ലിബറേഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന വിമോചന സമരം, അബ്സഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന നിവർത്തന സമരം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുന്നു. ഈ അബ്സഷൻ മൂവ്മെന്റിന് ഇയർ വേണമല്ലോ. അബ്സഷൻ മൂവ്മെന്റിന്റെ ഇയർ 1932. മൂന്ന് ഇയർ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് not ചെയ്തേക്കണം. 1932, 1935, 1936. ഈ മൂന്ന് ഇയർ ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്. എസ്പെഷ്യലി നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന HSA പരീക്ഷ ആയിക്കോട്ടെ, ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ ഇതിനകത്തെല്ലാം ഗുണകരമാകുന്ന ഒരു കണ്ടന്റ് ആണ് 1932 Abstention Movement, 1935 Kozhencherry speech, 1936 Travancore Public Service Commission. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്നാമത്തെ ടൈമിലേക്ക് വരുന്നു. ഈ പറഞ്ഞ 1932-ൽ അബ്സഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന നിവർത്തന സമരം വരുന്നു. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം ഇതാ, ഈ നിവർത്തന സമരത്തിന്, ഈ പറയുന്ന അബ്സഷൻ മൂവ്മെന്റിന് ധാരാളം ലീഡേഴ്സ് ഉണ്ട്, പ്രൊമിനന്റ് ആയിട്ടുള്ള ധാരാളം സോ മെനി ലീഡേഴ്സ് ഉണ്ട്. പക്ഷേ അതിൽ പ്രൊമിനന്റ് ആയിട്ടുള്ള മെയിൻ ലീഡറിനെ അറിയപ്പെടുന്ന പേര് സി കേശവൻ എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. Main leader of abstention movement, main leader of Nivarthana agitation or abstention movement ഉത്തരമാരാണ്? അത് സി കേശവനാണ്. അപ്പൊ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യം 1932-ലാണ് അബ്സഷൻ മൂവ്മെന്റ് നടക്കുന്നത്. ഇതിന്റെ മെയിൻ ലീഡർ, ധാരാളം ലീഡേഴ്സ് ഉണ്ട്, അതിൽ മെയിൻ ലീഡർ ആരാണ്? അത് സി കേശവനാണ്. ഓക്കെ, അടുത്തത് the word abstention coined by, the word abstention coined by, നിവർത്തനം എന്ന വാക്ക് കൊണ്ടുവന്നതാരാണ്? ഉത്തരം IC Chacko. The word abstention coined by IC Chacko. Then 1935, 1935-ൽ Kozhencherry speech conducted by C Kesavan. Kozhencherry speech ആരാ സംഘടിപ്പിച്ച? സി കേശവനാണ് സംഘടിപ്പിച്ചത്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് റിനൈസൻസിൽ നിന്ന് രണ്ട് പ്രധാനപ്പെട്ട സ്പീച്ചുകൾ ചോദിക്കും. ഒന്ന് കോഴഞ്ചേരി സ്പീച്ച്, മറ്റൊന്ന് Muthukulam speech. Muthukulam speech conducted by Mannath Padmanabhan. 1947-ൽ മുതുകുളം speech conduct ചെയ്തത് മന്നത്ത് പത്മനാഭൻ. ഇനി അങ്ങനെ പഠിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി പറയോ, മുതുകുളം മന്നം എന്ന് പഠിക്കാമല്ലോ. മുതുകുളം പ്രസംഗം സംഘടിപ്പിച്ചത് Mannath Padmanabhan. Kozhencherry speech conducted by C Kesavan. Kozhencherry speech C Kesavan, Muthukulam speech Mannath Padmanabhan. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഓർത്തു വെക്കണം. ഇങ്ങനെ ഈ പറയുന്ന 1935-ൽ ഈ പറഞ്ഞ സി കേശവൻ എന്ന നവോത്ഥാന നായകൻ കോഴഞ്ചേരി സ്പീച്ച് സംഘടിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും. ഈ സി കേശവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനെ റിലീസ് ചെയ്യാൻ വേണ്ടി കെ സി മാമൻ മാപ്പിള എന്നറിയപ്പെടുന്ന വ്യക്തി അവിടെ എത്തും. ഈ പറഞ്ഞ റിലീസ് ചെയ്യാൻ വേണ്ടി ജയിലിലെത്തി. റിലീസ് പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിനു ശേഷം അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്ത് വരുന്ന സമയത്ത് സി കേശവനെ വിശേഷിപ്പിച്ച ഒരു വാക്കുണ്ട്, the uncrowned king of Travancore. തിരുവിതാംകൂറിന്റെ കിരീടം വെക്കാത്ത രാജാവ് എന്നറിയപ്പെടുന്നത് ഈ പറഞ്ഞ സി കേശവന. സി കേശവനെ മൂന്ന് പേരിൽ അറിയപ്പെടുന്ന ചിലന്തി സാറ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരെന്ന് ചോദിക്കും. Which social reformer in Kerala is also known as Chilanthi sir. തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് ഇംഗ്ലീഷിൽ വരുമ്പം the uncrowned king of Travancore, തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്നറിയപ്പെടുന്നത് ഈ പറഞ്ഞ സി കേശവന. സിംഹള സിംഹം എന്ന് ചോദിക്കും, മറക്കല്ലേ? ചിലന്തി സാർ എന്നറിയപ്പെടുന്നു, സിംഹള സിംഹം എന്നറിയപ്പെടുന്നു, the uncrowned king of Travancore, തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആരെയാണ്? അത് സി കേശവനാണ്. ഈ സി കേശവനാണ് 1935-ലെ വിവാദമായ കോഴഞ്ചേരി സ്പീച്ച് കണ്ടക്ട് ചെയ്യുന്നത്. Then തൊട്ടടുത്ത വർഷം 1936-ൽ Travancore Public Service Commission form ചെയ്യും. Thiruvithamkoor Public Service Commission form ചെയ്ത വർഷം 1936. അപ്പോൾ ഒരു PSC form ചെയ്തു, ട്രാവൻകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ ഫോം ചെയ്തു. ഒരു ചെയർമാൻ വേണം. First chairman of Travancore PSC GD Knox എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പറയുന്ന പ്രതിഷേധ സമരങ്ങളെല്ലാം എന്തിനു വേണ്ടിയാ? കേരളത്തിൽ PSC form ചെയ്യണം. അപ്പൊ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണേ. കേരളത്തിൽ PSC form ചെയ്യാനുള്ള പ്രധാനപ്പെട്ട movement, which movement behind the formation of PSC in Kerala എന്നാ ചോദിക്കുന്നത്. Which movement behind the formation of PSC in Kerala? കേരളത്തിൽ എന്ത് PSC രൂപീകരിക്കുന്നതിന് കാരണമായ പ്രതിഷേധ സമരം ഏതെന്ന് ചോദിച്ചാൽ അത് നിവർത്തന അജിറ്റേഷൻ ഓർ അബ്സെഷൻ മൂവ്മെന്റ് ആണ്. അടുത്തത്, ഈ PSC form ചെയ്യുമ്പോൾ റിസർവേഷൻ വരുമല്ലോ. അപ്പൊ റിസർവേഷന് കാരണമായ, അതായത് ജോലി ഇടങ്ങളിൽ തൊഴിൽ മേഖലകളിൽ റിസർവേഷന് കാരണമായിട്ടുള്ള മൂവ്മെന്റ് ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഈ പറയുന്ന അബ്സെഷൻ മൂവ്മെന്റ്. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ട്രാവൻകൂറിലെ ഈഴവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സംവരണത്തിന് വേണ്ടി, റിസർവേഷന് വേണ്ടി നടത്തിയ ഏക സംയുക്ത സമരം, the one and only joint movement conducted Ezhava Muslim Christians എന്നാ പറയുന്നത്. ഈഴവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സംവരണത്തിന് വേണ്ടി നടത്തിയ ഏക സംയുക്ത സമരം എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരമായി നിങ്ങൾ എഴുതേണ്ടത് അതെന്തിനെയാണ്? അബ്സെഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന നിവർത്തന അജിറ്റേഷനാണ്. ശരി, ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. 1936. എന്നൊക്കെ അടുത്ത് നോക്കിയേ, 1949, 1949 തിരുക്കൊച്ചി ഇന്റഗ്രേഷൻ നടക്കുന്നത്. തിരുവിതാംകൂറും കൊച്ചിയും കൂടെ അങ്ങ് ഇന്റഗ്രേറ്റ് ചെയ്യും, തിരുക്കൊച്ചി ഇന്റഗ്രേഷൻ. അപ്പൊ തിരുക്കൊച്ചി ഇന്റഗ്രേഷൻ നടക്കുമ്പം, അതായത് തിരുക്കൊച്ചി സംയോജനം നടക്കുമ്പം, ഈ പറഞ്ഞ തിരുവിതാംകൂറും കൊച്ചിയും കൂടെ സംയോജിക്കുമ്പം തിരുവിതാംകൂർ PSCയുടെ പേര് എന്തിലോട്ട് മാറണം? തിരുക്കൊച്ചി PSC ആയിട്ട് മാറണം. തിരുക്കൊച്ചി PSC form ചെയ്യുന്നത് 1949, 1949 തിരുക്കൊച്ചി PSCയുടെ ഫസ്റ്റ് ചെയർമാൻ എന്നറിയപ്പെടുന്നത് സി കുഞ്ഞിരാമൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും CV Kunhiraman അല്ലയോ? അല്ലേ അല്ല, ഇത് സി കുഞ്ഞിരാമൻ. അടുത്തത് 1956 1956 നവംബർ 1, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിൽ കേരള സ്റ്റേറ്റ് ഫോം ചെയ്യുന്നത് 1956 നവംബർ 1 ആണല്ലോ. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്ത് മാറണം? ഈ പറഞ്ഞ തിരുക്കൊച്ചി PSC മാറി എന്തായിട്ട് മാറണം? കേരള PSC ആകണം 1956 1956. അപ്പൊ 1956 കേരള PSC form ചെയ്യും. കേരള PSCയുടെ ഫസ്റ്റ് ചെയർമാൻ എന്നറിയപ്പെടുന്നത് VK Velayudhan എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും AG Velayudhan എന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ, ഉണ്ട്. അത് പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രൊമിനന്റ് ആയിട്ടുള്ള വ്യക്തിത്വമാണ്. Prominent personality of Paliyam Satyagraha, first martyr of Paliyam Satyagraha. Paliyam സത്യാഗ്രഹത്തിന്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് അത് AG Velayudhan. ഇത് VK Velayudhan. രണ്ട് രണ്ട് ചോദ്യമാണ്. അപ്പം 1936 മറക്കല്ലേ. 1936 ട്രാവൻകൂർ PSC form ചെയ്യും. ട്രാവൻകൂർ PSCയുടെ ഫസ്റ്റ് ചെയർമാൻ ആരാണ്? അത് GD Knox ആണ്. 1949 1949 ജൂലൈ 1, ഒന്ന് നോട്ട് ചെയ്തേക്കണം.
July 1 Thirukochi PSC form ചെയ്തത്. അതായത് Thirukochi integration automatically Thirukochi PSC. Thirukochi PSCയുടെ first chairman ആരാണ്? അത് സി കുഞ്ഞിരാമനാണ്. അടുത്ത 1956 1956 കേരള PSC form ചെയ്യും. കേരള PSCയുടെ ഫസ്റ്റ് ചെയർമാൻ എന്നറിയപ്പെടുന്നത് VK Velayudhan. അപ്പൊ ഈ പറയുന്ന ട്രാവൻകൂർ PSC ആയിക്കോട്ടെ, തിരുക്കൊച്ചി PSC ആയിക്കോട്ടെ, കേരള PSC ആയിക്കോട്ടെ, PSCയുടെ ഫോർമേഷന് റീസൺ ആയിട്ടുള്ള മൂവ്മെന്റ് ഏതാണ്? ഈ പറഞ്ഞ അബ്സെഷൻ മൂവ്മെന്റ് ആണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട question, mouth piece of abstention movement, നിവർത്തന സമരത്തിന്റെ മുഖപത്രം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ് എന്നാണ് ചോദ്യം. Mouth piece of abstention movement. Abstention movement എന്ന് പറഞ്ഞാൽ നിവർത്തന സമരമാണല്ലോ. അതിന്റെ മൗത്ത് പീസ് എന്ന് പറഞ്ഞാൽ എന്താ? മുഖപത്രം. ആൻസർ ആയിട്ട് വരേണ്ടത് കേരള കേസരിയാണ്. അപ്പൊ കേരള കേസരി എന്ന മാഗസിൻ അല്ലെങ്കിൽ ഈ പറയുന്ന ന്യൂസ് പേപ്പർ ഫോം ചെയ്തത് എ ബാലകൃഷ്ണ പിള്ള എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ ചില ആളുകൾ മനസ്സിൽ കരുതും, ഞാൻ ഈ വാക്ക് നേരത്തെ വായിച്ചിട്ടുണ്ടല്ലോ, അത് ഭാരത കേസരി എന്നല്ലയോ? അത് വേറെ, ഇത് വേറെ. Which social reformer in Kerala is also known as Bharata Kesari എന്ന് വന്നാൽ ഉത്തരം മന്നത്ത് പത്മനാഭനാണ്. തിരിഞ്ഞു പോലെ ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ, കേരള കേസരി എന്ന മാഗസിൻ അല്ലെങ്കിൽ കേരള കേസരി എന്ന ന്യൂസ് പേപ്പർ ഫോം ചെയ്തത് എ ബാലകൃഷ്ണ പിള്ള എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ 1936 ക്ലിയർ ആയി, 1949 ക്ലിയർ ആയി, 1956 ക്ലിയർ ആയി, മൗത്ത് പീസും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഒന്ന് റിവൈസ് ചെയ്ത് വായിച്ചു വെച്ചേക്കണം. അടുത്തത് നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ കവർ ചെയ്തു. ഓക്കെ, അപ്പൊ ഇന്നത്തെ ദിവസം അറിയാലോ, ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്ന് HSA ബാച്ചിലും HSST ബാച്ചിലും നിങ്ങൾ പഠിക്കേണ്ടതൊന്ന് റിനൈസൻസുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ക്ലാസ് കാണണം, അത് പഠിക്കണം. ഇതിന്റെ മൈക്രോ not തരുന്നുണ്ട്, അത് നിങ്ങൾ വായിക്കണം. Then topic based current affairs നിങ്ങൾ ഇന്നത്തെ വർക്കൗട്ട് ബാച്ചിൽ കൊടുത്തേക്കുന്ന ടോപ്പിക് ബേസ്ഡ് കറണ്ട് അഫേഴ്സ് വായിക്കണം. Then micro note വായിക്കണം. GK റിനൈസൻസിന്റെ ക്ലാസ്സും അതിന്റെ നോട്ട്സും വായിക്കണം. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് രാത്രി 9 മണിക്ക് നിങ്ങൾക്ക് മാത്രമായിട്ട് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. എക്സാം കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. അപ്പൊ ഡെയിലി നമ്മൾ നടത്തുന്ന വർക്കൗട്ടിൽ ഈ പറഞ്ഞ ടോപ്പിക് എല്ലാം ഉൾപ്പെടുത്തി നമ്മൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വർക്കൗട്ട് ബാച്ചിൽ ഇത്രയും ഏരിയ നിങ്ങൾ പഠിക്കണം. ഈ ക്ലാസ് മാത്രം കണ്ടാൽ പോരാ, ഇന്ന് കറണ്ട് അഫേഴ്സ് തരുന്നുണ്ട്, തന്നിട്ടുണ്ട് രാവിലെ, അത് പഠിക്കണം. മൈക്രോനോട്ട് തന്നിട്ടുണ്ട്, അത് വായിക്കണം, പഠിക്കണം. രാത്രി 9 മണിക്ക് എക്സാം. ഓക്കെ, then ഇനി ആരെങ്കിലും ഈ പറയുന്ന പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ ആരെങ്കിലും HSAയോ HSSCയോ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ജനറൽ പേപ്പറിന്റെ 20 മാർക്ക് ഉറപ്പിക്കാൻ വേണ്ടി വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന 9072728242 നമ്പറിലേക്ക് ജസ്റ്റ് വാട്സാപ്പ് മെസ്സേജ് അയക്കുക. വാട്സാപ്പ് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ workout batch HSA social science ആണെങ്കിൽ HSA social science നിങ്ങളുടെ പേര്, HSA zoology ആണെങ്കിൽ HSA zoology then നിങ്ങളുടെ പേര്, HSA natural science അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, HSA maths ആണെങ്കിൽ അത് നിങ്ങളുടെ പേര്, HSA physical science ആണെങ്കിൽ അത് നിങ്ങളുടെ പേര് എന്ന് മെൻഷൻ ചെയ്ത് തന്നെ അയക്കണം. ഓക്കെ, then അടുത്തതിലേക്ക് പോവുകയാണ്. Kerala's first temple strike conducted a referendum. മലയാളത്തിലും പറയുന്നു, കേരളത്തിൽ ആദ്യമായി ജനഹിത പരിശോധന നടത്തിയ ക്ഷേത്ര സമരം ഏത് എന്നാണ് ചോദ്യം. Kerala's first temple strike conducted a referendum. ഉത്തരമായിട്ട് നിങ്ങൾ എഴുതേണ്ടത് ഗുരുവായൂര. കേരളത്തിൽ ആദ്യമായി ജനഹിത പരിശോധന നടത്തിയ ക്ഷേത്ര സമരം ഏതെന്ന് ചോദിച്ചാൽ അത് ഗുരുവായൂരാണ്. ഇങ്ങനെ ഈ പറഞ്ഞ ടെമ്പിൾ സ്ട്രൈക്ക് അല്ലെങ്കിൽ ക്ഷേത്ര സമരങ്ങളെല്ലാം ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി ഒരു പാക്കേജ് അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ 4 ഹെഡിങ്ങോടുകൂടി ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഒന്ന് ഇയർ, then രണ്ടാമത്തത് ടെമ്പിൾ സ്ട്രൈക്ക്, മൂന്നാമത്തത് മെയിൻ ലീഡർ, നാലാമത്തത് ഏരിയ. അപ്പൊ അങ്ങനെ 4 കോളമായിട്ട് വർഷം എഴുതി, ഇയർ എഴുതി, ക്ഷേത്ര സമരം ടെമ്പിൾ സ്ട്രൈക്ക് എന്ന് എഴുതി, മെയിൻ ലീഡർ എന്ന് എഴുതി, ഏരിയ എഴുതി. ഓക്കെ ആണല്ലോ. ഒന്നാമത്തെ നോക്കിയേ, 1917, 1917 തളി ടെമ്പിൾ സ്ട്രഗിൾ അല്ലെങ്കിൽ Thali temple strike conducted. 1917, 1917 Thali temple strike conducted in which year? 1917. Main leader of Thali temple strike അത് സി കൃഷ്ണൻ എന്ന നവോത്ഥാന നായകനാണ്. എന്തിന്റെ മെയിൻ ലീഡർ? തളിക്ഷേത്ര സമരത്തിന്റെ പ്രൊമിനന്റ് ആയിട്ടുള്ള ലീഡർ. അത് ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിലാണ് നടന്നത്. അപ്പൊ 1917 അല്ലെങ്കിൽ 1917 തളിക്ഷേത്ര സമരം നടക്കുന്നു. തളിക്ഷേത്ര സമരത്തിന്റെ പ്രൊമിനന്റ് ലീഡർ ആരാണ്? അത് സി കൃഷ്ണനാണ്. ഈ സി കൃഷ്ണനെ പറ്റി ഒത്തിരി പ്രത്യേകതയുണ്ട്. കാലിക്കറ്റ് ബാങ്ക് സ്ഥാപിച്ചത് ഈ പറഞ്ഞ സി കൃഷ്ണ. കാലിക്കറ്റ് ബാങ്ക്. കേരളത്തിൽ ബുദ്ധമതത്തിന് പ്രാധാന്യം നൽകിയ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിക്കും. Which Kerala Renaissance leader give importance to Buddha religion അല്ലെങ്കിൽ ബുദ്ധിസ്റ്റ് റിലീജിയൻ ഇൻ കേരള. കേരളത്തിലെ ബുദ്ധമതത്തിന്റെ പ്രാധാന്യത്തിന് അല്ലെങ്കിൽ പ്രചാരത്തിന് പ്രാധാന്യം നൽകിയ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം സി കൃഷ്ണനാണ്. ജില്ല ഏതാണ്? കോഴിക്കോട്. അതുകൊണ്ടാണ് അദ്ദേഹം കോഴിക്കോട് മഹാബോധി ബുദ്ധ മിഷൻ എന്ന സംഘടനയൊക്കെ ഫോം ചെയ്തത് ഈ പറയുന്ന സി കൃഷ്ണനാണ്. Then 1924 to 1925, 1924 മുതൽ 25 വരെ 603 days, 603 ദിവസം എക്സ്റ്റെൻഡ് ചെയ്ത് നടന്ന Vaikom Satyagraha, Kerala's first or India's first strike against untouchability. ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടത്തിയ ആദ്യ സംഘടിത സമരം, India's first organised strike against untouchability എന്ന് ചോദിച്ചാൽ അതിനുത്തരം വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രൊമിനന്റ് ലീഡർ ആരാണ്? അത് TK മാധവനാണ്. വൈക്കം സമരത്തിന്റെ പ്രധാന നേതാവ് TK Madhavan. Vaikom സത്യാഗ്രഹം ഏത് ജില്ലയിലാണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? കോട്ടയം ജില്ലയിലല്ലയോ? Vaikom located, Vaikom temple located which district in Kerala? Kottayam. Vaikom situated on the banks of Vembanad lake. Vaikom സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് ലേക്കിന് തീരത്തും Kottayam situated on the banks of Meenachilar. Kottayam സ്ഥിതി ചെയ്യുന്നത് മീനച്ചിലാറിന് തീരത്തുമാണ്. രണ്ടും രണ്ട് ചോദ്യമാണ്. അപ്പൊ 1917 കിട്ടി. 1924 to 1925 Vaikom Satyagraha. Vaikom സത്യാഗ്രഹത്തിന്റെ പ്രൊമിനന്റ് ലീഡർ ആരാണ്? TK മാധവനാണ്. ഈ പറഞ്ഞ വൈക്കം സത്യാഗ്രഹത്തിന് നടന്ന പ്രദേശം ഏതാണ്? അത് കോട്ടയമാണ്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ആ പാക്കേജ് ഓക്കെ ആണോ? Then അടുത്തത് 1931. ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. 1931 എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഗുരുവായൂർ സത്യാഗ്രഹം, അതിൻ്റെ പ്രൊമിനന്റ് ലീഡർ ആരാണ്? അത് കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പന. ഗ്രാമദീപം എന്ന മാഗസിൻ സ്ഥാപിച്ചത് കെ കേളപ്പന. മലപ്പുറം ജില്ലയുടെ ഫോർമേഷൻ ടൈമിൽ ഒരു മിനി പാകിസ്ഥാൻ ഫോം ചെയ്യുന്നു, ഒരു കൊച്ചു പാകിസ്ഥാൻ രൂപീകരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകന്റെ പേര് അത് കെ കേളപ്പനാണ്. ഈ പറഞ്ഞ ഗുരുവായൂർ സത്യാഗ്രഹം ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഗുരുവായൂർ ടെമ്പിൾ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് തൃശ്ശൂർ ജില്ലയിലല്ലയോ? അപ്പൊ Kerala's first temple strike conducted a referendum. കേരളത്തിൽ ആദ്യമായി ജനഹിത പരിശോധന നടത്തിയ ക്ഷേത്ര സമരം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഗുരുവായൂരാണ്. ഒരു പോയിന്റ് കൂടി നിങ്ങൾ വായിച്ചു വെച്ചേക്കണം. ഈ പറയുന്ന ഏത് താലൂക്കിലാണ് ഈ റഫറണ്ടം എക്സാമിൻ ചെയ്തത്? കേരളത്തിൽ ഏത് താലൂക്കിലാ? നിലമ്പൂർ എന്നറിയപ്പെടുന്ന പ്രദേശമുണ്ടല്ലോ. അങ്ങനെ ധാരാളം പ്രദേശം തരും. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട റീജിയൺ എന്ന് പറഞ്ഞാൽ പൊന്നാനി താലൂക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറയുന്ന മലബാർ പ്രദേശവും കോഴിക്കോടൊക്കെ ഉൾപ്പെടുന്ന ഈ പറയുന്ന വളരെ പ്രധാനപ്പെട്ട പൊന്നാനി താലൂക്കിലാണ് എന്ത് എക്സാമിൻ ചെയ്യുന്നത്? നിലമ്പൂരല്ല, പൊന്നാനി താലൂക്കിലാണ് റഫറണ്ടം എക്സാമിൻ ചെയ്യുന്നത്. അപ്പൊ 1931 ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രോമിനന്റ് ലീഡർ ആരാണ്? കെ കേളപ്പനാണ്. ഏത് ജില്ലയിലാണ് ഈ പറഞ്ഞ ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെങ്കിൽ ഗുരുവായൂർ ടെമ്പിൾ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? കറണ്ട് സ്റ്റേജിൽ തൃശ്ശൂർ ജില്ലയിലാണ്. അതൊന്ന് ഓർത്തു വെക്കണം. കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ അല്ലയോ? അടുത്തത് 1946, 1946 കുട്ടംകുളം അജിറ്റേഷൻ എന്നറിയപ്പെടുന്ന അജിറ്റേഷൻ കണ്ടക്ട് ചെയ്യും. 1946 കുട്ടൻകുളം അജിറ്റേഷൻ. മെയിൻ ലീഡർ എന്നറിയപ്പെടുന്നത് PK Chathan master. ഈ PK Chathan മാസ്റ്ററെ അറിയപ്പെടുന്ന പേര് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, മാസ്റ്റർ എന്നറിയപ്പെടുന്നത്. അയ്യപ്പൻ മാസ്റ്റർ എന്ന് മാത്രം ചോദിക്കും, അത് സഹോദരൻ അയ്യപ്പന. മാസ്റ്റർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് PK Chathan master ആണ്. ഈ PK Chathan master ആണ് കേരളത്തിൽ ആദ്യത്തെ EMS മന്ത്രിസഭയുണ്ടല്ലോ, കേരളത്തിൽ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, Kerala's first local self government minister, Kerala's first Harijan welfare minister, കേരളത്തിൽ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കേരളത്തിൽ ആദ്യത്തെ ഹരിജനക്ഷേമ വകുപ്പ് മന്ത്രി എന്നീ പോർട്ട്ഫോളിയോ അദ്ദേഹത്തിനുള്ളതാണ്. PK Chathan മാസ്റ്ററാണ് 1946 1946 കുട്ടൻകുളം സമരത്തിന്റെ പ്രധാന നേതാവ്. ഈ കുട്ടൻകുളം സമരം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്ര സമരവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ വായിക്കുന്ന ഏതെങ്കിലും മെറ്റീരിയൽസിൽ അതിൽ കാട്ടുപറമ്പൻ എന്ന് പറഞ്ഞൊക്കെ ആയിരിക്കും മെയിൻ ലീഡറിനെ കൊടുത്തേക്കുന്നത്. കേരള PSC കൊടുത്തേക്കുന്ന answer key main leader of Kuttankulam agitation PK Chathan master എന്നാണ്. അടുത്തത് 1947, 1947. 1947 രണ്ട് പ്രധാനപ്പെട്ട പ്രത്യേകത നമ്മുടെ മനസ്സിലുണ്ട്. ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് 1947-ലാണ്, സമ്മതിച്ചു. ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടിംഗ് റൈറ്റ് കിട്ടുന്നത്, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടുന്ന വർഷം 1947-ലാണ്. ഈ 1947-ലാണ് പാലിയം സത്യാഗ്രഹം നടക്കുന്നത്. കേരളത്തിൽ എറണാകുളം ജില്ലയിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു ക്ഷേത്ര സമരവുമായി ബന്ധപ്പെട്ട ടൈമാണ് പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹത്തിന്റെ മെയിൻ ലീഡറായി കൺസിഡർ ചെയ്യുന്നത് സി കേശവനാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഓപ്ഷൻ അനുസരിച്ച് എഴുതാവൂ. ഓപ്ഷനിൽ ഈ സി കേശവൻ ഇല്ലെന്നിരിക്കട്ടെ, ഉത്തരം AG വേലായുധനായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് ചോദ്യങ്ങൾ ഒന്ന് ഓർത്തു വെക്കണം. ഈ പാലിയം സത്യാഗ്രഹത്തിന്റെ ഫസ്റ്റ് മാർട്ടയർ, കേരള നവോത്ഥാനത്തിന്റെ ആദ്യ മാർട്ടയർ അല്ല, അത് വേറെയാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് AG വേലായുധനും first martyr of Kerala Renaissance, Kerala നവോത്ഥാനത്തിന്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. രണ്ടും രണ്ട് ചോദ്യമാണ്. അപ്പൊ നമുക്ക് വേണ്ട ചോദ്യം 1947 പാലിയം സത്യാഗ്രഹം നടക്കുന്നു. പാലിയം സത്യാഗ്രഹം പ്രധാനപ്പെട്ട നേതാവ് ആരാണ്? സി കേശവൻ. ഇനി ഓപ്ഷനിൽ സി കേശവൻ ഇല്ലെങ്കിൽ നിങ്ങൾ ആരെ എഴുതിക്കോ? AG Velayudhan എഴുതിക്കോ. രണ്ട് ഓപ്ഷനകത്ത് ഇതുവരെ കേരള PSC കൊടുത്തിട്ടില്ല. അപ്പൊ 1947 പാലിയം സത്യാഗ്രഹം നടന്ന ജില്ല ഏതാണ്? അത് എറണാകുളം. ഇതൊരു പാക്കേജ് ആയിട്ട് ഓർത്തു വെക്കണം. കേരള PSC competitive എക്സാമിനേഷനിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ച പ്രധാനപ്പെട്ട 5 ക്ഷേത്ര സമരങ്ങളും അതിൻ്റെ ഇയറും അതിൻ്റെ പ്രധാനപ്പെട്ട ലീഡറും പ്രോമിനന്റ് ലീഡറും അതേത് റീജിയണിലാണ് നടന്നതെന്നുൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊരു പാക്കേജ് ആയിട്ട് ഓർത്തു വെക്കണം. അടുത്ത മറ്റൊരു ചോദ്യത്തിലേക്ക് വരുന്നു. Calicut Bank founded by. Calicut Bank ആരാണ് സ്ഥാപിച്ചത്? ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞു, സി കൃഷ്ണൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണല്ലോ കാലിക്കറ്റ് ബാങ്ക് സ്ഥാപിച്ചത്. സി കൃഷ്ണനുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും പോയിന്റ് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്തോണം. സി കൃഷ്ണന്റെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത ഒന്ന്, 1917 1917 തളി ടെമ്പിൾ സ്ട്രഗിളിന്റെ, തളി ടെമ്പിൾ സ്ട്രൈക്കിന്റെ പ്രോമിനന്റ് ലീഡർ ആരാണ്? അത് സി കൃഷ്ണനാണ്. ഇനി സി കേശവനെ പറ്റി എന്തൊക്കെ അറിയാം? നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത സി കേശവനെ പറ്റി പറഞ്ഞത് ചിലന്തി സാർ എന്നറിയപ്പെടുന്നത് സി കേശവനാണ്. സിംഹള സിംഹം എന്നറിയപ്പെടുന്നത് സി കേശവനാണ്. The uncrowned king of Travancore, തിരുവിതാംകൂറിലെ കിരീടം വെക്കാത്ത രാജാവ് എന്നറിയപ്പെടുന്നത് സി കേശവൻ അല്ലയോ? അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും CV Kunhiraman ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടല്ലോ, CV കുഞ്ഞിരാമനെയാണ് സിംഹളൻ എന്നറിയപ്പെടുന്നത്, ഭാഷാഭിമാനി എന്നറിയപ്പെടുന്നത് CV കുഞ്ഞിരാമനെയാണ്, PK എന്നറിയപ്പെടുന്നത് CV കുഞ്ഞിരാമനാണ്. ഈ CV കുഞ്ഞിരാമനാണ് കേരള കൗമുദി എന്നറിയപ്പെടുന്ന ന്യൂസ് പേപ്പർ ഫോം ചെയ്യുന്നത്. അടുത്തത് ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനെ അറിയപ്പെടുന്ന പേര് ഭാരത കേസരി എന്നല്ലയോ? എൻ്റെ ദേവനും ദേവിയും സംഘടനയാണെന്ന് പറഞ്ഞത് മന്നത്ത് പത്മനാഭന. 1914 NSS എന്നറിയപ്പെടുന്ന നായർ സർവീസ് സൊസൈറ്റി ഫോം ചെയ്തത് മന്നത്ത് പത്മനാഭന. The one and only Malayali Renaissance leader conduct a Malayala speech in Oxford University. Oxford സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം മന്നത്ത് പത്മനാഭനാണ്. The one and only Malayali conducted a Malayala speech in BBC, British Broadcasting Corporation എന്നറിയപ്പെടുന്ന BBC-യിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകനും ആര് തന്നെയാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ലിബറേഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന മൂവ്മെന്റ് ഉൾപ്പെടെ പഠിച്ചെങ്കിൽ മാത്രമേ റിനൈസൻസിൽ നിന്ന് ആ ഒരു ഏരിയ കവർ ചെയ്യാൻ പറ്റൂ. അപ്പൊ കാലിക്കറ്റ് ബാങ്ക് ആരാണ് സ്ഥാപിക്കുന്നത്? കാലിക്കറ്റ് ബാങ്ക് സ്ഥാപിച്ചത് സി കൃഷ്ണൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ്. ഇനി മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ടെക്സ്റ്റും അത് എഴുതിയ വ്യക്തികളെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഒന്ന് Soundarya Lahari, the text written by Shankaracharya. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സൗന്ദര്യലഹരി എന്ന ടെക്സ്റ്റ് ആരുടേതാണ്? അത് ശങ്കരാചാര്യരുടെയാണ്. ഇനി ജാതിക്കുമ്മി എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട് കേട്ടോ. ജാതിക്കുമ്മി, പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനെ അറിയപ്പെടുന്ന പേര് ഒന്ന് നോട്ട് ചെയ്തേക്കണം. Kerala Lincoln, Kerala Abraham Lincoln, Kavithilakan, Vidwan എന്നീ പേരിൽ അറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഈ പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് ജാതിക്കുമ്മി. അത് മാത്രം പഠിച്ചാൽ പോരാ, ജാതിക്കുമ്മി, ഉദ്യാനവിരുന്ന്, ബാലകലേശം, ഈ മൂന്ന് കൃതികളും ആരുടേതാണ്? പണ്ഡിറ്റ് കറുപ്പൻ്റേതാ. ജാതിക്കുമ്മി, ഉദ്യാനവിരുന്ന്, ബാലകലേശം ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് ആ ജാതിക്കുമ്മി, അത് മറക്കരുത്. ജാതി ലക്ഷണം എന്ന ടെക്സ്റ്റ് എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്. ജാതി ലക്ഷണം. അപ്പൊ ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പന്റെയും ജാതി ലക്ഷണം ആരുടേതാ? അത് ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. SN ഗുരു എന്ന് മാത്രം നമ്മൾ എഴുതുവാണ്, ശ്രീനാരായണ ഗുരു എന്നാണ് നിങ്ങൾ പഠിക്കേണ്ടത്. Then Kerala റിനൈസൻസുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് കണ്ടന്റ് ആയി പറയുന്ന ഏറ്റവും important question, Rajashilpi of Kerala Renaissance. Kerala നവോത്ഥാനത്തിന്റെ രാജശില്പി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് അത് ശ്രീനാരായണ ഗുരുവാണ്. കേരള PSC ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടത്തിയ പരീക്ഷയുടെ ചോദ്യമാണ്. മൂന്ന് ചോദ്യങ്ങളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചേക്കുന്നത്. ഒന്ന്, ഈ പറയുന്ന Rajashilpi of Kerala Renaissance Sreenarayana Guru. Kerala Spartacus എന്നറിയപ്പെടുന്നത് അത് അയ്യങ്കാളി, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് പൊയ്കേൽ യോഹന്നാൻ. ഈ മൂന്ന് ചോദ്യങ്ങൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കണം. കാരണം നിങ്ങൾ എഴുതാൻ പോകുന്ന HSA പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ ഏത് മത്സര പരീക്ഷ ആയിക്കോട്ടെ അതിനകത്തെങ്ങാനും ചോദിച്ചാൽ നിങ്ങൾ മാത്രം എഴുതാതിരിക്കരുത്. ഒന്ന്, രാജശില്പി ഓഫ് കേരള റിനൈസൻസ്, കേരള നവോത്ഥാനത്തിന്റെ രാജശില്പി എന്നറിയപ്പെടുന്നത് ഒന്ന് ശ്രീനാരായണ ഗുരു. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്നത് അത് അയ്യങ്കാളിയാണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ആരും ചോദ്യം, കേരള നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് പൊയ്കേൽ യോഹന്നാനാണ്. ഇത്രയും കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം. Then ആദിഭാഷ എന്ന ടെക്സ്റ്റ് എഴുതിയത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളെ പറ്റി പഠിക്കുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനാണല്ലോ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ അപരനാമം പഠിക്കുമ്പം പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: Which Kerala Renaissance leader is also known as, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നാണ് ചോദിക്കുന്നത്. സെയിന്റ് വിത്തൗട്ട് സാഫ്രോൺ എന്നാണ് ചോദിക്കുന്നത്. സെയിന്റ് വിത്തൗട്ട് സാഫ്രോൺ, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്ന ചോദ്യം ഇംഗ്ലീഷിൽ വരുമ്പോൾ ഇങ്ങനെയാണ് ചോദിക്കുന്നത്, സെയിന്റ് വിത്തൗട്ട് സാഫ്രോൺ. ഉത്തരം ചട്ടമ്പി സ്വാമികളാണ്. ഒത്തിരി ചോദ്യങ്ങളുണ്ട് ചട്ടമ്പി സ്വാമികൾക്ക്. ഭട്ടാരകൻ, ബാലഭട്ടാരകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ചട്ടമ്പി സ്വാമികളാണ്. വരും ക്ലാസ് നമ്മൾ എടുത്തോളാം. അടുത്തത് കൊട്ടിയൂർ ഉത്സവ പാട്ട് എന്ന ടെക്സ്റ്റ് എഴുതിയത് വാഗ്ഭടാനന്ദന. വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നറിയപ്പെടുന്ന VK ഗുരുക്കൾ എന്നറിയപ്പെടുന്ന വാഗ്ഭടാനന്ദനാണ് കൊട്ടിയൂർ ഉത്സവ പാട്ട് എന്ന ടെക്സ്റ്റ് എഴുതിയത്. അപ്പൊ സൗന്ദര്യലഹരി ആരുടേതാ? സൗന്ദര്യലഹരി എഴുതിയത് ശങ്കരാചാര്യർ. ജാതിക്കുമ്മി എന്ന ടെക്സ്റ്റ് എഴുതിയത് പണ്ഡിറ്റ് കറുപ്പൻ. ജാതി ലക്ഷണം എന്ന ടെക്സ്റ്റ് ശ്രീനാരായണ ഗുരു. ആദിഭാഷ ചട്ടമ്പി സ്വാമികൾ. കൊട്ടിയൂർ ഉത്സവ പാട്ട് ആരുടേതാണ്? അത് വാഗ്ഭടാനന്ദന്റേതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് not, ഈ നോട്ട് വായിക്കണം, ഈ ക്ലാസ് കാണണം. Then നിങ്ങൾക്ക് വർക്കൗട്ട് ബാച്ച് തന്നേക്കുന്ന കറണ്ട് അഫേഴ്സ് പഠിക്കണം, മൈക്രോ not പഠിക്കണം. Then രാത്രി 9 മണിക്ക് എക്സാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. വരും ക്ലാസ്സിൽ ഓരോ ദിവസം നമ്മൾ ഓരോരോ ടോപ്പിക്ക് തീർത്ത് തീർത്ത് പോവും. പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.